ക്രൂരമർദ്ദനത്തിനിരയായ ഞാറക്കൽ മഞ്ഞനക്കാട് സ്വദേശിയും കോട്ടയം ജി.വി. രാജ സ്പോർട്സ് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ആദിത്യന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടും കുറ്റവാളികളെ പോലീസ് സംരക്ഷിക്കുന്നതായി ആരോപിച്ചും അഖില വൈപ്പിൻ പുലയ വംശോദ്ധാരണി സഭയുടെ നേതൃത്വത്തിൽ വിവിധ പട്ടികജാതി പട്ടികവർഗ സംഘടനകൾ സമരത്തിനൊരുങ്ങുന്നു. ജൂലൈ 18-ന് രാവിലെ 11 മണിക്ക് ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ച് ദളിത് സമുദായ മുന്നണി ചെയർമാൻ സണ്ണി എം കപിക്കാട് ഉദ്ഘാടനം ചെയ്യും. അഖില വൈപ്പിൻ പുലയ വംശോദ്ധാരിണി സഭയുടെ നേതൃത്വത്തിൽ വിവിധ പട്ടികജാതി വർഗ സംഘടനകൾ സംയുക്തമായി രൂപീകരിച്ച പട്ടികജാതി പട്ടികവർഗ സംയുക്ത വേദിയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ 18-ന് രാവിലെ 11 മണിക്ക് ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
15-ഓളം പേര് ചേർന്ന് ആക്രമിക്കുന്നു. നാല് വാഹനത്തിൽ വന്നു. അതിൽ തന്നെ പറയുന്നുണ്ട്, പോലീസ് തന്നെ പറയുന്നുണ്ട്, രണ്ടുപേര് ജുവനൈലാണ്, അവർക്ക് വേണ്ടി PSR ഇട്ട് കൊടുത്തു. അപ്പൊ ഈ ജുവനൈലായിട്ടുള്ള പിള്ളേർക്ക് വണ്ടി കൊടുക്കുന്നവർ, ഇന്നത്തെ മോട്ടോർ വെഹിക്കിൾസ് ആക്ട് പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ കൊച്ചു പിള്ളേർക്ക് വാഹനം കൊടുക്കുന്നവന്റെ ആ വാഹന ഉടമ പ്രതിയാണ്. ഈ വാഹനം ഇവർക്ക് കൊടുത്ത് വിടുന്നവരെ ഇതിൽ പ്രേരണക്ക് പ്രതിയാണ്. എന്തിനേറെ ഈ കുട്ടികൾ മറ്റേ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്ന് പറയുന്ന ആക്ട് ഉണ്ടെന്ന് ഞാറക്കൽ പോലീസിന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് രണ്ട് പിള്ളേരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിലേക്ക് PSR ഇട്ട് അവിടെ സമർപ്പിച്ചത്. പക്ഷേ 14 വയസ്സ് പ്രായമുള്ള ജുവനൈലായിട്ടുള്ള പയ്യനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് വധിക്കാൻ ശ്രമിച്ച പ്രതികൾക്കെതിരെ ജെ ജെ ആക്ട് ഇട്ടില്ല. കാരണം എന്താ? ജെ ജെ ആക്ട് ഇട്ടാൽ ഇതിലുള്ള ദുർബല വകുപ്പ് പോലും ജാമ്യമില്ലാത്ത വകുപ്പായി മാറും. ജെ ജെ ആക്ടിന്റെ 75-ാം വകുപ്പും 84-ാം വകുപ്പും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ അതുണ്ടായില്ല.
വൈപ്പിൻകരയിലെ വിവിധ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ കൂട്ടായ്മയാണ് അത്. അതിനോടനുബന്ധിച്ച് ഇവിടെ മഞ്ഞനക്കാട് സ്വദേശിയായ ആദിത്യൻ എന്ന കുട്ടിയെ മർദ്ദിച്ച് അവശനാക്കി, വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയി മർദ്ദിച്ച് അവശനാക്കിയ ആ ഒരു സംഭവത്തിൽ പോലീസ് കേസ് കൊടുത്തിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിന്റെ പേരിൽ വളരെ വിപുലമായ ഈ ഒരു കൂട്ടായ്മ ആ കേസിന്റെ മുന്നോട്ടുള്ള പുരോഗതിക്ക് വേണ്ടി സംഘടിപ്പിച്ചതാണ്.
ഈ വരുന്ന മറ്റന്നാൾ 18-ാം തീയതി പോലീസ് സ്റ്റേഷൻ മാർച്ച് ശ്രീ സണ്ണി കപിക്കാടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് AVPV സഭയുടെ ഓഫീസിൽ നിന്നും, വെളിത്തപ്പറമ്പിലുള്ള ഓഫീസിൽ നിന്ന് ആരംഭിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്.
ഞാറക്കൽ മഞ്ഞനക്കാട് സ്വദേശിയായ ആദിത്യൻ എന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിൽ പോലീസ് കുറ്റകരമായ ഗൂഢാലോചന, കൊലപാതക ശ്രമം, ബാലപീഡനം തുടങ്ങിയ സീരിയസ് വകുപ്പുകൾ ഒഴിവാക്കി ദുർബല വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിലും പ്രതികൾക്ക് സ്റ്റേഷൻ ജാമ്യം അനുവദിച്ചതിലും പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തുന്നത്. പുനരന്വേഷണവും കർശന വകുപ്പുകൾ പ്രകാരമുള്ള കേസും ആവശ്യപ്പെട്ട് നടത്തുന്ന മാർച്ച് പ്രമുഖ സാമൂഹ്യ ചിന്തകനും ദളിത് സമുദായ മുന്നണി ചെയർമാനുമായ സണ്ണി എം കപിക്കാട് ഉദ്ഘാടനം ചെയ്യും. അധികാരികൾ അവഗണിച്ചാൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും കുറ്റവാളികളെ സംരക്ഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യുമെന്ന് സംയുക്തവേദി മുന്നറിയിപ്പ് നൽകി. സംയുക്തവേദി ചെയർമാൻ, AVPV സഭാ president M A Kumaran, vice chairman, Kerala state Vettuva Mahasabha സംസ്ഥാന president Harish Mulancheri, general convener V S Radhakrishnan, കൺവീനർമാരായ doctor P K baby, baby Bottupurakkal, coordinator Sunil Njarakkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ.